Nila IPT road നവീകരണത്തിന്റെ ഭാഗമായി pattambi നഗരത്തിൽ പ്രവർത്തികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് കയ്യേറ്റമൊഴിപ്പിക്കലിന് കോടതി സ്റ്റേ പുറപ്പെടുവിച്ചത്. pattambi യിലെ 4 പേർ കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. റോഡ് നവീകരണ പ്രവർത്തികൾ നിർത്തുക എന്ന ആവശ്യമാണ് പരാതിക്കാർക്ക് ഉണ്ടായിരുന്നതെങ്കിൽ വർക്ക് നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല. ഉത്തരവ് പ്രകാരം കയ്യേറ്റമൊഴിപ്പിക്കൽ താൽക്കാലികമായി നിർത്തിവെക്കുകയും നിയമപരമായി നേരിടുകയും ചെയ്യുമെന്നും മുഹമ്മദ് മുഹസിൻ MLA പറഞ്ഞു.
pattambi ടൗണ് നവീകരണം വളരെ വേഗത്തിൽ നിള IPT റോഡിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വർക്കിന് പ്രതിസന്ധി ഉണ്ടാകുന്ന തരത്തിൽ 4 പേര് കേസ് കോടതിയിൽ കൊടുക്കുകയും വർക്ക് നിർത്തിവെക്കണമെന്ന ആവശ്യമാണ് അവർക്കുണ്ടായിരുന്നതെങ്കിലും വർക്ക് നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല. എങ്കിലും കയ്യേറ്റം ഒഴിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് താൽക്കാലികമായ ഒരു സ്റ്റേ കോടതിയിൽ നിന്ന് അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ട് നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ കോടതിയിൽ പോയതുകൊണ്ട് കോടതി ഇടപെടുകയും താൽക്കാലികമായി സ്റ്റേ നമുക്ക് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വരികയും ചെയ്തിട്ടുണ്ടെങ്കിലും വർക്ക് അതിൻ്റെ ഭാഗമായി നിർത്തിവെക്കാതിരിക്കാൻ നിയമപരമായിട്ടുള്ള ഉപദേശം തേടുകയും നിയമപരമായിട്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി വർക്ക് നിർത്തിവെക്കാതിരിക്കാൻ എല്ലാ തരത്തിലും നിയമപരമായിട്ട് ഇടപെടും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഇന്ന് KRFBയും അതുപോലെ തന്നെ PWD ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. നിയമപരമായിട്ട് തന്നെ നേരിട്ട് ആ റോഡിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു.
നിലവിൽ മേലെ pattambi KH വരെയുള്ള ഭാഗത്തെ സർവേ പൂർത്തിയാക്കുകയും കയ്യേറ്റമൊഴിപ്പിക്കൽ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. ഇതോടൊപ്പം തന്നെ അലക്സ് തിയേറ്റർ മുതൽ മേലെ pattambi വരെയുള്ള റോഡ് നവീകരണവും വേഗത്തിൽ നടക്കുന്നുണ്ട്. ജനങ്ങൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധം രാത്രികാലങ്ങളിലാണ് പ്രവർത്തികൾ നടത്തുന്നത്.
ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.